Royal British Legion ക്ലബിന്റെ നേതൃത്വത്തിൽ Friends of Wirral നടത്തുന്ന ഓണാഘോഷം ആർപോ ഇറോ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചിന്. മഴവിൽ മനോരമ തട്ടിമുട്ടിയും ഫെയിം മീനാക്ഷി പങ്കെടുക്കുന്നു. Cultural programmes, games, Idea Star Singer fame Antony John നയിക്കുന്ന band and live D J.
ആദ്യകാല ഏഹ്, മലയാളി സമൂഹത്തിന്റെ പാത ഏഹ്, പിന്തുടർന്നുകൊണ്ട് പിൽക്കാലത്ത് ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലം കൊണ്ട് ഏഹ്, കടന്നു വന്ന നമ്മുടെ കുറേ കൊച്ചു മലയാളി സമൂഹം അത് വളർന്ന് പന്തലിച്ച് ഇന്ന് ഒരു വലിയ സമൂഹമായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്ന് ഏകദേശം ഈ കൊച്ചു ഗ്രാമത്തിൽ, ഏഹ്, ഈ വിറാൾ എന്ന കൊച്ചു ഗ്രാമത്തിൽ ഏകദേശം ആയിരത്തഞ്ഞൂറോളം ഫാമിലിയുണ്ട്. അതിന്റെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ് Friends of Wirral. Friends of വിറാളിന്റെ രണ്ടാം ഏഹ്, വർഷം ആർത്തോ ഇറോ ഓണത്തിലേക്ക്, ഓണ നിലാവിലേക്ക്, സെപ്റ്റംബർ പതിനഞ്ചിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. JanaMukham ടി വിക്ക് വേണ്ടിയിട്ട് Friends of വിറാളിന്റെ സാരഥികളായ ഏഹ്, Babu Mathew and Saju Joseph. Thank you.
സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നറിയപ്പെടുന്ന ഗ്രേറ്റ് ബ്രിട്ടന്റെ വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ലിവർപൂൾ. ലിവർപൂളിനെ തൊട്ട് തലോടി ഒഴുകുന്ന മേഴ്സി റിവർ. ആ മേഴ്സി റിവറിന്റെ മടിത്തട്ടിനരികിൽ ഒരു കൊച്ചു ഗ്രാമം വിറാൽ. ആ വിറാലിലേക്ക് രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ കടന്നു വന്ന ആതുര സേവന രംഗത്തെ കുറച്ച് കഠിനാധ്വാനികൾ, ആ മലയാളികൾ, ആ മലയാളികളുടെ കൂട്ടായ സംരംഭത്തിന്റെ വിജയമാണ് Friends of Wirral.
Thiruvonam ആഘോഷിക്കൂ, സന്തോഷം പങ്കുവയ്ക്കാം, നമുക്കൊന്നായി.